തമിഴ്നാട് കരൂരിൽ വലിയൊരു അപകടം നടന്നിരിക്കുകയാണ്. ഏഹ് വിജയുടെ ഒരു രാഷ്ട്രീയ ഏഹ് പരിപാടിക്കിടയിലാണ് വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതുവരെയുള്ള വാർത്തകൾ അനുസരിച്ച് ഏതാണ്ട് മുപ്പത്തൊമ്പതോളം പേര് ഏഹ് മരിച്ചിട്ടുണ്ട്. അതിൽ ആറു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെയുള്ള ആ, അവർ ഉം, ഈ മ- മരണത്തിൽ പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല നൂറ്റി പതിനൊന്നോളം പേർക്ക് ഏഹ് പരിക്കേറ്റിട്ടുണ്ടെന്നും പത്തോളം പേരുടെ ഏഹ് നില ഗുരുതരമാണെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ ഏഹ് ഇതിനോടകം തന്നെ ഏഹ് പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഏഹ് പറഞ്ഞു വരുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം വിവാദങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ഏഹ് ഒരു ഏഹ് വലിയൊരു വിഷയം തന്നെയാണ്. അത് മറ്റൊന്നുമല്ല, ഈ അപകടമുണ്ടായപ്പോൾ തന്നെ ഏഹ് vijay അവിടുന്ന് സ്ഥലം വിട്ടെന്നും ഏഹ് പിന്നീട് ട്രിച്ചിയിൽ നിന്നും ചെന്നൈയിലേക്ക് ഏഹ് വിമാനമാർഗം എത്തിയെന്നും ഇപ്പൊ അദ്ദേഹം അദ്ദേഹം വീട്ടിലുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷം അദ്ദേഹം എക്സിൽ ഒരു പോസ്റ്റ് മാത്രമാണ് ഇട്ടത് എന്ന ഏഹ് എന്നത് ഒരു വലിയൊരു ദ- ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആഹ് ഈ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് അദ്ദേഹം ആഹ് മറ്റ് നടപടികളിലേക്കൊന്നും പോകാതിരുന്നത് വലിയൊരു പ്രതിഷേധമായി തന്നെ ഇപ്പോൾ ഉയർന്നത് ഉയർന്നു വരുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ഈ അപകടത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴത്തേനും അതിന്റെ ഒരു വ്യാപ്തിയെക്കുറിച്ച് നമുക്ക് ഏഹ് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം വാർത്തകളൊക്കെ പുറത്ത് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിനകത്ത് പ്രധാനമായിട്ട് സംഭവിച്ചിരിക്കുന്നത് പതിനായിരം പേർക്കുള്ള അനുമതി മാത്രമാണ് വാങ്ങിയത്. എന്നാൽ ഈ സ്ഥലത്തേക്ക്, ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിയത് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേ ആളുകളാണ് എത്തിയത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് ഇരുപത് ഇരട്ടി, അതായത് പ്രതീക്ഷിച്ചതിലും ഇരുപത് ഇരട്ടിയോളം ആളുകൾ മ- അവിടെ എത്തി എന്നുള്ളതിന്റെ ഒരു ആ, വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തയ്യായിരം പേരെ മാത്രമേ ഉൾക്കൊള്ളാൻ ശേഷി ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നു അത്. അവിടത്തേക്കാണ് ഈ രണ്ട് ലക്ഷത്തോളം പേർ എത്തിയത്. ആകെ അവർ അനുമതി മേടിച്ചതാകെ പതിനായിരം പേർക്ക് മാത്രമാണ്. അപ്പം ഇതൊരു ഏഹ്, വലിയൊരു ഏഹ്, വിവാദമായിട്ട് തന്നെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, പറഞ്ഞു വരുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു നിലയിൽ വിജയ്ക്കെതിരെ ഏഹ്, കേസെടുക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതായത് ഏഹ്, കൊലപാതക കുറ്റമടക്കമുള്ള, ആ, അൽ- അതായത് മനഃപൂർവ്വമല്ലാത്ത കൊലപാതക കുറ്റമടക്കമുള്ള കേസുകൾ അദ്ദേഹത്തിനെതിരെ എടുക്കാനുള്ള സാധ്യത ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ഏഹ്, പ- പറയാനുള്ളത്. അതായത് ഇത്തരം വിഷയങ്ങളിൽ കേസെടുക്കാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കേസെടുക്കാനുള്ള ആ, എല്ലാ അധികാരവുമുണ്ട്. അതായത് വിജയുടെ പേരിൽ കേസെടുക്കാനുള്ള എല്ലാ ആ, നിയമം ആ, ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. നമുക്കറിയാം, ആ, ഡിസ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിന് ഏഹ് ഇത് സമാനമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. അത് തെലുങ്കാനയിലായിരുന്നു സംഭവം. അത് ക്ഷമിക്കണം, ഹൈദരാബാദിലായിരുന്നു സംഭവം ഉണ്ടായത്. അതായത് നമ്മുടെ പുഷ്പ ടു എന്ന് പറയുന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ഏഹ് തെ- ആന്ധ്ര ഉം, ക്ഷമിക്കണം, ഏഹ് ഹൈദരാബാദിലെ ഒരു തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ട ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെതിരെ ഈ സമാനമായിട്ടുള്ള ഒരു കേസ് എടുത്തിരുന്നു. അന്ന് അന്ന് അല്ലു അർജുനെതിരെ എടുത്ത കേസ് ആ, ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി അഞ്ച് നൂറ്റി പതിനെട്ട് വകുപ്പുകൾ പ്രകാരമാണ് അന്ന് അല്ലു അർജുനെതിരെ കേസെടുത്തിരുന്നത്. ഞാൻ ഇപ്പൊ അതിന്റെ കേസൊക്കെ നട- നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഡിസംബറിന് അതേ മാസം തന്നെ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഏഹ് വിജയ്ക്കെതിരെയും സമാനമായിട്ടുള്ള ഒരു ഏഹ്, ഏഹ്, കേസുകൾ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അതായത് ഏഹ്, അല്ലു അർജുനെതിരെ എടുത്ത പോലെ തന്നെ ബി എൻ എസ് സെക്ഷൻ നൂറ്റി അഞ്ച്, അതായത് കൊലപാതകത്തിന് തുല്യമല്ലാത്ത നരഹത്യ ഏഹ്, വകുപ്പ് ഏഹ്, പ്രകാരമാണ് വിജയ്ക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏഹ്, കൊല്ലണമെന്ന്, അതായത് ഏഹ്, കേസിന്റെ വിദശ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയോ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടോ ചെയ്യുന്ന പ്രവർത്തികൾ മൂലമാണ് മരണം സംഭവിക്കുന്നതെങ്കിൽ ഈ ഇത് ഗുരുതരമായിട്ടുള്ള കുറ്റകരമാണ്. ഈ കേസിൽ പൊതുപരിപാടിയിൽ ജനക്കൂട്ടത്തെ ശരിയായി കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ചയും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിലെ അലംഭാവവും ഈ വകുപ്പ് പ്രകാരമുള്ള അശ്രദ്ധയുടെ രൂപമായി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, ഈ വകുപ്പ് പ്രകാരം കുറ്റവാളിക്ക് ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ അഞ്ചു മുതൽ പത്ത് വർഷം വരെ തടവോ ലഭിക്കാം. പിഴയും ഈടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം ഏഹ് ഇതൊരു ഏഹ് സാധ്യതയാണ്. അതായത് ഈ ഒരു ഏഹ് തീർച്ചയായിട്ടും അല്ലു അർജുനെതിരെ എടുത്തതും സമാനമായിട്ടുള്ള ഒരു കേസാണ്. സമാനമായ വകുപ്പ് തന്നെ വിജയ്ക്കെതിരെ എടുക്കാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ഇതിനോടൊപ്പം തന്നെ ഏഹ് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന മറ്റൊരു വകുപ്പാണ് ബി എൻ എസ് സെക്ഷൻ നൂറ്റി പതിനെട്ട് ഒന്ന് എന്ന് പറയുന്നത്. ഏഹ് അത് ഇങ്ങനെയാണ്: അപകടകരമായ ഉപകരണങ്ങളോ മറ്റു മാർഗങ്ങളോ ഉപയോഗിച്ച് ഒരാൾ മറ്റൊരാൾക്ക് മനഃപൂർവ്വം ദോഷം വരുത്തുമ്പോൾ ഈ വകുപ്പ് ചുമത്താം. ഈ വകുപ്പ് സാധാരണയായി ശാരീരിക ദ്രോഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ജനക്കൂട്ടത്തിന്റെ അപകടകരമായ സ്വഭാവം, മതിയായ നിയന്ത്രണ നടപടികളുടെ അഭാവം എന്നിവയെല്ലാം ഈ വകുപ്പ് ചുമത്തുന്നതിന് കാരണമായേക്കാം. ഈ വകുപ്പ് പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ മൂന്ന് വർഷം വരെ തടവോ ഏഹ് ഇരുപതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിച്ചേക്കാം. അപ്പം ഇതാണ് കേസിന്റെ ഒരു ഏഹ് ഈ രണ്ട് വകുപ്പുകളാണ് പ്രധാനമായിട്ടും ഏഹ് ചുമത്താൻ പറ്റുന്ന ഒരു വകുപ്പുകൾ എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ ഒരു വിശദാംശം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഏഹ് തമിഴ്നാട് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് m k stalin ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് അപ്പം തീർച്ചയായിട്ടും ഏഹ് vijay ഇപ്പോൾ നമ്മുടെ വിജയുടെ രാഷ്ട്രീയ രംഗപ്രവേശനം ഏഹ് കഴിഞ്ഞ ഏഹ് ദ- നാ- കുറച്ച് നാളുകളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഇതിനു മുമ്പ് ഒരു സമാനമായൊരു ഏഹ് രാഷ്ട്രീയ പരിപാടി നടന്നിരുന്നു. അന്ന് ഏഹ് ഏഹ് ഈ vijay ഏഹ് m k സ്റ്റാലിനെ രാഷ്ട്രീയമായിട്ട് ആക്രമിക്കുന്ന ഒരു നിലപാടൊക്കെ സ്വീകരിച്ചിരുന്നു. സ്റ്റാലിനെ സ്റ്റാലിനങ്കിൾ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഏഹ് ചെറുപ്പക്കാരുടെ ആവേശമായി മാറാനുള്ള ഒരു ശ്രമമൊക്കെ vijay നടത്തിയിരുന്നു. മാത്രമല്ല, വലിയ തോതിൽ ആളുകളുടെ ഇടയിൽ ശ്രദ്ധ നേടാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ഏഹ് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു എന്നുള്ളത് തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ് ഏഹ് വിജയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെയാണ് ഏഹ് vijay ഈ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു നിലയിൽ vijay അപകടം തിരിച്ചറിയേണ്ടത് എന്നാണ് ഏഹ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, തീർച്ചയായിട്ടും വിജയുടെ ഒരു രാഷ്ട്രീയ പ്രവേശനം എന്നൊക്കെ പറയുന്നത് തീർച്ചയായും അതിനാടകീയമായിട്ടുള്ള ഒരു ഏഹ് സംഭവമായിരുന്നു. കാരണം ബി ജെ പിയെ ശക്തമായി എതിർത്തുകൊണ്ടാണ് ഏഹ് ഏഹ് വി- ഏഹ് vijay തൻ്റെ രാഷ്ട്രീയ സ്വഭാവം ആദ്യമായി പുറത്തെടുക്കുന്നത്. ഏഹ് vijay ഏഹ് അതായത് വിജയ്ക്കെതിരെ ഏഹ് ജോസഫ് vijay എന്നടക്കമുള്ള പേരുകളിൽ ഏഹ് വിജയ്ക്കെതിരെ ബി ജെ പി നേതാക്കൾ ഏഹ് കേന്ദ്ര നേതൃത്വം അടക്കമുള്ളവർ നടപടി സ്വീകരിക്കുകയും അദ്ദേഹത്തിനെതിരെ ഇ ഡി അന്വേഷണം നടത്തുക ഉൾപ്പ- ഉൾപ്പെടെയുള്ള പല നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ പ്രതിഷേധം പലപ്പോഴായിട്ട് അദ്ദേഹം അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പിന്നീട് ഒരു രാഷ്ട്രീയ പാർട്ടി ഈ രൂപീകരിക്കുന്നതും വലിയൊരു ജനപിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നതുമെല്ലാം. ഇതോടൊപ്പം തന്നെ എം കെ സ്റ്റാലിനെ ആക്രമിക്കാനും അദ്ദേഹം മറന്നില്ല എന്നുള്ളത് ഇതിലൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അവസരം വീണ് കിട്ടിയാൽ തീർച്ചയായിട്ടും രാഷ്ട്രീയ എതിരാളികൾ വിജയ്ക്കെതിരെ അത് തീർച്ചയായിട്ടും ഉപയോഗിക്കും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഊ, ഊ, വസ്തുത എന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ ഏഹ്, ഇപ്പോൾ ഇത്ര വലിയൊരു ഊ, ആ, മരണമുണ്ടായി. ഇപ്പോൾ രാജ്യത്തെ എല്ലാ ശ്രദ്ധയും ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് എത്തുകയും ഏഹ്, ചെയ്തിട്ടുണ്ട്. അപ്പം ഏഹ്, രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇതിനെ അനുശോചിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ, മാത്രമല്ല ആ, കേരളത്തിലെ അടക്കം നേതാക്കളും conngress നേതാക്കളടക്കമുള്ളവർ ഇതിനെ ഏഹ്, അനുശോചിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഏഹ്, ഇനിയിപ്പോൾ ഒരു ഏഹ്, വിജയുടെ മുന്നോട്ടുള്ള ഒരു ഏഹ്, നീക്കം എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. കാരണം ഇപ്പോൾ തന്നെ വിജയ്ക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അദ്ദേഹം അവിടുന്ന് പോയതും പിന്നീട് അതേക്കുറിച്ച് സംസാരിക്കാത്തതും അതും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഏഹ്, ആ, നേതാക്കളുടെ ഭാഗത്തു നിന്നോ പാർട്ടിയിലെ മറ്റ് ഏഹ്, ഏഹ്, നേതാക്കളുടെ ഭാഗത്തു നിന്നോ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള പ്രതികരണങ്ങൾ വരാത്തതും തീർച്ചയായിട്ടും വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ vijay തൻ്റെ പാർട്ടിയുമായിട്ട് മത്സരിക്കാനുള്ള ഒരു ഒ- ഒരുക്കത്തിലായിരുന്നു. അപ്പം ഈ ഇതും എങ്ങനെയാണ് രാഷ്ട്രീയമായിട്ട് തിരിച്ചടി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് ഏഹ് കാണാനിരിക്കുന്നത്.